അയാൾ അവളുടെ മുഖത്ത് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവളുടെ വികസിച്ച കണ്ണുകൾ വീണ്ടും പകുതി അടഞ്ഞു. നാസിക പതിഞ്ഞു. അവൾ കൈയിലിരുന്ന ചിത്രത്തിലേക്ക് ഉദാസീനമായി നോക്കിക്കൊണ്ടു നിൽക്കുകയാണ്. അയാൾ എഴുന്നേറ്റ് വാതിൽക്കലേക്ക് നടന്നു. വാതിൽക്കൽ തിരിഞ്ഞു നിന്നിട്ട് അയാൾ പറഞ്ഞു, "സാറാമ്മയുടെ കല്യാണം നിശ്ചയിച്ചു. " അയാൾ വേഗം അവിടെ നിന്ന് പോയി. ആ ശോകമന്ദഹാസം. അവൾ വട്ടമേശയുടെ അരികിൽ ചെന്നു നിന്നു. ക്രിസ്തുവിന്റെ ചിത്രത്തിൽ ദൃഷ്ടികൾ ഉറപ്പിച്ച് അവൾ മുട്ടുകുത്തി. സാറാമ്മ വിവാഹിതയായി. സാമാന്യം ധനികനും അഭ്യസ്തവിദ്യനുമായ ഒരു യുവാവിനെയാണ് അവൾക്ക് ഭർത്താവായി കിട്ടിയത്. വിവാഹം കഴിഞ്ഞ് അവൾ ഭർതൃഗൃഹത്തിലേക്ക് യാത്രയായി. ദീനാമ്മ അനുയാത്രയായി പടിവാതിൽ വരെ ചെന്നു. നവദമ്പതിമാർ എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറിപ്പോയി. അവർ മറയുന്നതു വരെ ദീനാമ്മ അങ്ങനെ നോക്കിനിന്നു. അച്ഛനും അമ്മയും അവളെ നോക്കി എന്തോ പറഞ്ഞു. അച്ഛൻ നെടുവീർപ്പിട്ടു. അമ്മ കണ്ണുനീർ തുടച്ചു. ദീനാമ്മ അവളുടെ പൂന്തോട്ടത്തിലേക്ക് പോയി. അവൾ വളരെ വേഗം പുഷ്പങ്ങളുടെ സുഗന്ധത്തിലും ലതകളുടെ ഭംഗിയിലും പക്ഷികളുടെ കളകൂജനത്തിലും വിലയം പ്രാപിച്ചു. വർഷങ്ങൾ ചിലതുകൂടി കഴിഞ്ഞു. ദീനാമ്മയ്ക്ക് വയസ്സ് ഇരുപത്തെട്ടായി. അവൾ പകൽ മുഴുവൻ അവളുടെ പൂന്തോട്ടത്തിൽ കഴിച്ചുകൂട്ടും. അവിടെയിരുന്ന് അവൾ മനോഹരമായ മനോരാജ്യത്തിൽ സ്വച്ഛന്ദം വിഹരിച്ചുകൊള്ളും. സായങ്കാലത്തിൽ അവളുടെ അച്ഛനും അവിടെ വന്നിരിക്കാറുണ്ട്. അവർ തമ്മിൽ ഒന്നും സംസാരിക്കാറില്ല. ഒരു സായംകാലത്തിൽ അവൾ ചെടികളുടെ ഇടയിൽ അസ്തമനസൂര്യനെ നോക്കി ആനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഘങ്ങളുടെ വിവിധ വർണ്ണങ്ങളും ആ വർണ്ണങ്ങൾ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ട് അവൾ സ്വയം മറന്നുകഴിഞ്ഞു. "ദീനാ! " ആ വിളി അവളെ ഉണർത്തി. പതിവില്ലാത്ത ഒരു പ്രസന്നതയോടുകൂടി നിൽക്കുന്ന പിതാവിനെയാണ് അവൾ കണ്ടത്. അവൾ എഴുന്നേറ്റു. "ഇരിക്ക്. ഞാനുമിരിക്കാം. " അയാളും അവളും ഇരുന്നു. "ദീനാ, നീ എന്നും ഇങ്ങനെ കന്യകയായി ഇരിക്കുവാനാണോ ആഗ്രഹിക്കുന്നത്? " അവൾ ഉത്തരം പറഞ്ഞില്ല. പശ്ചിമചക്രവാളത്തെ നോക്കിക്കൊണ്ട് അവൾ മൗനമായി നിന്നു. "നിന്നെ കല്യാണം കഴിച്ചു കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. " അവളുടെ കൂടെപ്പിറപ്പായ ആ ശോകമന്ദഹാസത്തോടുകൂടി അവൾ പറഞ്ഞു. "അപ്പച്ചാ, നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അനവധി ആഗ്രഹങ്ങളുടെ കരിയും ചാമ്പലും കുന്നുകൂടി കിടക്കുന്നുണ്ട്. ദൈവത്തിന് കരുണയുണ്ട് മോളേ. " "ഉണ്ടായിരിക്കാം. " അവൾ ചിന്തയിലാണ്ടുപോയതുപോലെ കാണപ്പെട്ടു. അയാൾ എന്തോ പറയുവാൻ ഭാവിച്ചു. സങ്കോചത്തോടുകൂടെ അയാൾ വിരമിച്ചു. ചിന്തയിൽ നിന്നുണരാതെ അവളോടു തന്നെയെന്നപോലെ അവൾ.
പറഞ്ഞു. "എന്നും കന്യകയായിരിക്കുക, അതിലും ഒരാനന്ദമുണ്ട്. ഈ പുഷ്പങ്ങളും ലതകളും സൂര്യോദയവും അസ്തമയവും അതിലും ഉപരിയായ ആനന്ദം ആർക്കു തരുവാൻ കഴിയും? " അവൾ വീണ്ടും ചിന്തയിൽ ലയിച്ചു. "മോളേ, നിന്നെ കല്യാണം കഴിക്കുവാൻ ഒരാളുണ്ട്. " ഹാസ്യസ്വരത്തിൽ അവൾ ചോദിച്ചു. "എന്നെയോ? " "അതെ. അക്കാര്യം പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. " "എന്നെയോ? " അവൾക്ക് വിശ്വാസമില്ല. "അതെ, നിന്നെത്തന്നെ. അയാൾ ഇപ്പോഴങ്ങ് പോയതേയുള്ളൂ. " "ആര്? " "തോമസ്. " "ഏത് തോമസ്? " "C M Thomas. " റോസാപ്പൂ പറിക്കാൻ കൈനീട്ടുന്ന സുന്ദരിയുടെ ചിത്രം അവളുടെ സ്മരണയിൽ വന്നു. അവൾ കൗതുകത്തോടുകൂടി ചോദിച്ചു. "ആർട്ടിസ്റ്റ് സി. എം. തോമസ് അല്ലേ? " "ഉം. " അവൾ കുറേനേരം മൗനമായിരുന്നിട്ട് ചോദിച്ചു. "അദ്ദേഹം എന്നെ കണ്ടിട്ടുണ്ടോ? " "ഉണ്ട്. " "എന്റെ മുഖവും? എന്നിട്ടും? " അവൾ അർദ്ധോക്തിയിൽ വിരമിച്ചു. "അതേ മോളേ. എന്നിട്ടും അയാൾ നിന്നെ കല്യാണം കഴിക്കാമെന്ന് വാക്കു പറഞ്ഞു. പിന്നൊരു കാര്യം. മൂവായിരം കൊടുക്കാമെന്നാ കരാറ്. " "മൂവായിരമോ? എന്തിന്? " അവൾ നെറ്റി ചുളിച്ചു. "മൂവായിരമല്ല, അയ്യായിരം ചോദിച്ചാലും ഞാൻ കൊടുക്കും മോളേ. എന്റെ മോളെ കല്യാണം കഴിച്ച് കണ്ടേച്ച് ചാവണമെന്നേ എനിക്കൊരു മോഹമുള്ളൂ. " ചവിട്ടേറ്റ സർപ്പത്തെപ്പോലെ അവൾ ഒന്ന് പുളഞ്ഞു. "വേണ്ട അപ്പച്ചാ, അത് വേണ്ട. എന്റെ വൈരൂപ്യം, എന്റെ നിർഭാഗ്യത, അതെന്റെ കൂടെ തന്നെ ഇരുന്നു കൊള്ളട്ടെ. അതിനെ ഒരു കച്ചവട സാധനമാക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. " "മോളേ. " "വേണ്ട," അവൾ തടഞ്ഞു. "ഈ അപമാനം ഞാൻ സഹിക്കുകയില്ല. മൂവായിരം രൂപ അയാൾക്ക് വേണമെങ്കിൽ അപ്പച്ചൻ കൊടുത്തുകൊള്ളൂ. പക്ഷേ എന്നെ അദ്ദേഹത്തെ ഏൽപ്പിക്കരുത്. " "മോളേ. " "അപ്പച്ചാ," അവൾ ദയനീയമായി പറഞ്ഞു. "അദ്ദേഹം ഒരു ചിത്രകാരൻ. സുന്ദരികളായ സ്ത്രീകളെയും മറ്റ് സുന്ദരവസ്തുക്കളെയും ചിത്രീകരിക്കുന്ന ഒരു കലാകാരൻ. എന്റെ വിരൂപമായ മുഖം അദ്ദേഹത്തെ എല്ലായ്പ്പോഴും അസഹ്യപ്പെടുത്തും. അദ്ദേഹം എന്നെ വെറുക്കും. എന്നെ അവഹേളിക്കും. ഞാൻ ദുഃഖത്തിലാണ്ടുപോകും. ഞങ്ങളുടെ വൈവാഹികജീവിതം നരകത്തേക്കാൾ കഷ്ടമാകും. അപ്പച്ചാ, ദുഃഖം വിലകൊടുത്ത് വാങ്ങണോ? " "മോളേ, ഞാൻ വാക്കു കൊടുത്തു. അയ്യോ, എന്റെ ജീവിതം തുലഞ്ഞു. എന്റെ ആനന്ദം നശിച്ചു. " അവൾ അവിടെ നിന്ന് ഓടിപ്പോയി. പള്ളിയിലെ വിവാഹവേദി. ദീനാമ്മ നമ്രമുഖിയായി തോമസിന്റെ അരികിൽ നിൽക്കുകയാണ്. പുരോഹിതൻ വേദപുസ്തകത്തിൽ നിന്ന് പാരായണം ചെയ്യുന്നു. ദീനാമ്മ തോമസിന്റെ മുഖത്തേക്ക് ഒളിഞ്ഞൊന്നു നോക്കി. സുന്ദരമായ ആ മുഖത്ത് അശ്രദ്ധയും നിരുത്തരവാദിത്വവും അവൾ ദർശിച്ചു. വിവാഹവേദിയിലാണ് നിൽക്കുന്നതെന്നുള്ള ഒരു ഭാവം പോലും അയാളുടെ മുഖത്ത് അവൾ കണ്ടില്ല. ലക്ഷ്യമില്ലാതെ അങ്ങുമിങ്ങും പാഞ്ഞുകൊണ്ടിരുന്ന അയാളുടെ കണ്ണുകൾ യാദൃച്ഛികമായി ക്ഷണനേരം അവളുടെ കണ്ണുകളുമായി ഇടഞ്ഞു. ഒരു ഹാസ്യഭാവം അയാളുടെ മുഖത്ത് നിഴലിച്ചു.
അവൾ ഒന്നു നടുങ്ങി. വിവാഹച്ചടങ്ങുകൾ കഴിഞ്ഞു. ബന്ധുക്കൾ അവളെ ആശീർവദിച്ചു. സ്നേഹിതകൾ അവളെ അനുമോദിച്ചു. അവൾ ആരും കാണാതെ കണ്ണുനീർ തുടച്ചു. ദീനാമ്മ ഭാര്യയായി. അവൾ ഭർതൃഗൃഹത്തിലെ ഗൃഹനായികയുമായി. അനാഥമായി താറുമാറായി കിടന്നിരുന്ന ഒരു വീടായിരുന്നു അത്. ദീനാമ്മയും വൃദ്ധയായ ഒരു ഭൃത്യയും മാത്രമേ ആ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. ദീനാമ്മ അതിശ്രമം ചെയ്ത് ആ വീട് മുഴുവൻ ശുചിയാക്കി. മുറികളെല്ലാം അലങ്കരിച്ചു. വിവാഹത്തിനു മുൻപ് അവൾ സമ്പാദിച്ച ചിത്രങ്ങളെല്ലാം കിടപ്പുമുറിയിൽ അലങ്കരിച്ചു. റോസാപ്പൂ പറിക്കുവാൻ ഭാവിക്കുന്ന സുന്ദരിയുടെ ചിത്രത്തിന്, അവൾ അത്യധികം സ്നേഹിക്കുന്ന ആ ചിത്രത്തിന് അവൾ ഏറ്റവുമധികം പ്രാധാന്യമുള്ള ഒരു സ്ഥാനം കൊടുത്തു. ഇപ്പോൾ ആ ചിത്രം അവളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് അല്പം അകലെ വിശാലമായ ഒരു കുളത്തിന്റെ കരയിൽ അവൾ ഒരു പൂന്തോട്ടമുണ്ടാക്കി. കുളത്തിൽ താമര നട്ടുപിടിപ്പിച്ച് അതിനെ ഒരു താമരപ്പൊയ്കയാക്കി. പൊയ്കയ്ക്കഭിമുഖമായി ഒരു വള്ളിക്കുടിലും നിർമ്മിച്ചു. അങ്ങനെ അവൾ വീണ്ടും ചിത്രങ്ങളിലും പൂന്തോട്ടത്തിലും അവളുടെ ശ്രദ്ധയെ കേന്ദ്രീകരിച്ചു. തോമസ് ദിവസത്തിലൊരിക്കലോ രണ്ടു ദിവസത്തിലൊരിക്കലോ വീട്ടിൽ വരും. വന്നാൽ അധികം താമസിക്കാതെ പോവുകയും ചെയ്യും. എവിടെ പോകുന്നു എന്നോ എന്തിനു പോകുന്നു എന്നോ അവൾ ചോദിച്ചില്ല. അതുമാത്രമല്ല, അവൾ ഒന്നും ചോദിക്കാറില്ല. അവളുടെ മുഖത്തു നോക്കാതെ അയാൾ വീട്ടുകാര്യങ്ങളെപ്പറ്റി അശ്രദ്ധമായ ചില ചോദ്യങ്ങൾ ചോദിക്കും. അയാളുടെ മുഖത്തു നോക്കാതെ അവൾ ഹ്രസ്വമായ ഉത്തരങ്ങളും കൊടുക്കും. ഭൃത്യ ദീനാമ്മയോട് തോമസിനെപ്പറ്റി പലതും പറഞ്ഞു. പല സ്ത്രീകളെയും അവൾ കുറ്റപ്പെടുത്തി. തോമസിന്റെ ദുർന്നടത്തത്തെപ്പറ്റി പരാതിപ്പെട്ടു. "ഇനി മോളു വിചാരിച്ചാലേ മര്യാദയ്ക്കാകൂ. " അങ്ങനെ അവൾ ഉപസംഹരിച്ചു. ദീനാമ്മ അതൊന്നും കേട്ടതായി നടിച്ചില്ല. ഭർത്താവിനെ പരിചയപ്പെടുവാൻ പോലും അവൾക്ക് കഴിഞ്ഞിട്ടില്ല. വിവാഹദിവസം അവൾ അയാളുടെ അരികിൽ നിന്നിട്ടുണ്ട്. അവളുടെ വിരലിൽ മോതിരമിട്ടപ്പോഴും കഴുത്തിൽ മിന്നു കെട്ടിയപ്പോഴും അയാൾ അവളെ സ്പർശിച്ചിട്ടുണ്ട്. അത്രമാത്രം. വിവാഹം കഴിഞ്ഞിട്ടും അവൾ കന്യകയായിത്തന്നെ ജീവിക്കുന്നു. പഴയതുപോലെ അവൾ ചിത്രങ്ങളിലും പുഷ്പലതാദികളിലും ആനന്ദിച്ചിരുന്നു. പക്ഷേ പഴയതിനേക്കാളും അസഹ്യമായ ഹൃദയഭേദകമായ ഒരു അസ്വാസ്ഥ്യം അവളെ ബാധിച്ചിരുന്നു. ആ വീട്ടിലുള്ള ഒരു മുറി മാത്രം അവൾ കണ്ടിട്ടില്ല. അതെപ്പോഴും പൂട്ടിയിരിക്കുകയാണ്. വാതിലിന്റെ മുകളിൽ സ്റ്റുഡിയോ എന്ന് എഴുതിവച്ചിട്ടുണ്ട്. ആ മുറിയുടെ താക്കോൽ തോമസിന്റെ കൈയിലാണ്. മുറിയൊന്നു തുറന്നു കാണുവാൻ ദീനാമ്മയ്ക്ക് അത്യധികമായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ തോമസിനോട് താക്കോൽ ചോദിക്കുവാൻ അവൾക്ക് ധൈര്യമുണ്ടായില്ല. മനോഹരമായ ഒരു സായാഹ്നത്തിൽ ദീനാമ്മ പൂന്തോട്ടത്തിലെ വള്ളിക്കുടിലിൽ പൊയ്കയിലേക്ക് നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു.
ഒരു മന്ദമാരുതൻ പൊയ്കയിലെ നിർമ്മലജലത്തിൽ കല്ലോലമാലകൾ ചാർത്തി. വിടർന്നു നിൽക്കുന്ന താമരകൾ മെല്ലെ മെല്ലെ ഇളകി ആടുന്നുണ്ട്. വണ്ടുകൾ മർമ്മരഗാനമാലപിച്ചുകൊണ്ട് പുഷ്പങ്ങൾ തോറും പറന്നു നടക്കുന്നു. ദീനാമ്മ പൊയ്കയുടെ സൗന്ദര്യത്തിൽ ആമഗ്നയായി. അവൾ അവളുടെ അസ്വാസ്ഥ്യത്തെയും ദുഃഖത്തെയും അവളെത്തന്നെയും മറന്നു. അവളുടെ അർദ്ധനിമീലിത നേത്രങ്ങൾ വികസിച്ചു. പതിഞ്ഞ നാസിക ഉയർന്നതുപോലെ കാണപ്പെട്ടു. പശ്ചിമചക്രവാളത്തിലെ അരുണവർണം അവളുടെ അധരങ്ങളിൽ ഒരു നേരിയ ചുവപ്പുനിറം കലർത്തി. അവളുടെ മുഖത്ത് അവർണ്ണനീയമായ ഒരു തേജസ്സ് ദൃശ്യമായി. അവൾ സൗന്ദര്യത്തിൽ വിലയം പ്രാപിച്ചു. അവൾ പാടുവാൻ തുടങ്ങി. പൊയ്കയുടെ മറുകരയിൽ ആരോ നിൽക്കുന്നു. ദീനാമ്മയുടെ ദൃഷ്ടികൾ യാദൃച്ഛികമായി ആ വഴിക്ക് സഞ്ചരിച്ചു. അവിടെ നിന്ന് പ്രചോദന സംദായകമായ ഒരു മന്ദഹാസം. അവൾ എഴുന്നേറ്റു നമ്രമുഖിയായി. അവൾ വീണ്ടും പൊയ്കയുടെ മറു കരയിലേക്ക് നോക്കി. അവളുടെ ഭർത്താവ് അന്നാദ്യമായി അവളെ നോക്കി മന്ദഹസിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾ. ദീനാമ്മ പിന്നെയും മറുകരയിലേക്ക് ഒളിഞ്ഞുനോക്കി. തോമസ് അതിവേഗം നടന്നു പോകുകയാണ്. അവൾ രണ്ടു മൂന്നടി മുന്നോട്ടു വച്ചു. അവളുടെ ശരീരം വിറച്ചു. ആ മന്ദഹാസം! അതിന്റെ ലഹരിയിലവൾ പ്രജ്ഞാഹീനയായി. തോമസിന്റെ സ്റ്റുഡിയോ അകത്തുനിന്ന് സാക്ഷിയിട്ടിരിക്കുകയാണ്. ദീനാമ്മ ദീനാമ്മ പല പ്രാവശ്യം വാതിൽക്കൽ ചെവിവച്ച് ശ്രദ്ധിച്ചു. നിശ്ശബ്ദമായ ഒരു നേരിയ ശ്വാസോച്ഛ്വാസം മാത്രം അവൾക്ക് കേൾക്കാം. അതിനകത്ത് അദ്ദേഹം എന്തു ചെയ്യുന്നു? അവൾ സ്വയം ചോദിച്ചു. വാതിൽക്കൽ നിന്ന് അവൾ ഒന്നു ചുമച്ചു. അകത്തുനിന്ന് ഉത്തരമുണ്ടായില്ല. വാതിലിൽ ഒന്ന് തള്ളിനോക്കുവാൻ അവൾക്ക് തോന്നി. പക്ഷേ അതിനവൾക്ക് ധൈര്യമുണ്ടായില്ല. ഭൃത്യ അവളോട് പറഞ്ഞു, തോമസിന് ചിലപ്പോൾ അങ്ങനൊരു സ്വഭാവമുണ്ടെന്ന്. എവിടുന്നെങ്കിലും ഓടി വന്ന് അതിനകത്ത് കേറുന്നത് കാണാം. പിന്നെ ഒന്നുരണ്ടു ദിവസത്തേക്ക് പുറത്തിറങ്ങില്ല. ഇപ്പൊ കുറേ നാളായിട്ടിങ്ങനൊന്നും കാണാറില്ലായിരുന്നു. മോള് വന്നേപ്പിന്നെ ഇതാദ്യാ. ദീനാമ്മയുടെ ഉത്കണ്ഠ ശമിച്ചു. അവൾക്ക് ആശ്വാസമായി. പിന്നെ അവൾ ആ വാതിലിനരികിൽ പോയില്ല. പൊയ്കയുടെ മറുകരയിൽ നിന്നുള്ള ആ മന്ദഹാസം! അതിന്റെ സ്മരണയിൽ അവൾ നിമിഷങ്ങൾ കഴിച്ചു. രാത്രിയിൽ അവൾ ഉറങ്ങിയില്ല. മന്ദഹാസത്തിന്റെ മാധുര്യം ആസ്വദിക്കാൻ അവൾ ഉണർന്നിരുന്നു. അടുത്ത ദിവസം കാലത്തെ അവൾ സ്റ്റുഡിയോവിന്റെ വാതിൽക്കൽ ചെന്നു നോക്കി. തുറന്നിട്ടില്ല. അവൾ ദിനകൃത്യങ്ങൾക്കായി പോയി. അന്നവൾ ഭൃത്യയോട് പതിവില്ലാത്തതുപോലെ അധികം സംസാരിച്ചു. അവളുടെ വീട്ടുകാര്യങ്ങളും കല്യാണക്കാര്യവും മറ്റും. അലഭ്യമായ എന്തോ ഒന്ന് പ്രാപിച്ചതുപോലെ, അപ്രാപ്യമായതിനെ പ്രാപിച്ചതുപോലെ ദീനാമ്മയിൽ ഒരു നവമായ ഉന്മേഷം കളിയാടി. അവളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടായി. സ്റ്റുഡിയോവിനെതിരെയുള്ള മുറിയിൽ ശ്രദ്ധയെ ഒരു ഭാഗത്തുതന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ദീനാമ്മ ഇരിക്കുകയായിരുന്നു. സമയം നാലുമണി കഴിഞ്ഞു. അന്നവൾ പൂന്തോട്ടത്തിലേക്ക് പോയില്ല. ചെടികൾ നനച്ചില്ല. എതിരെയുള്ള മുറിയുടെ വാതിൽ തുറക്കുവാൻ അവൾ കാത്തിരിക്കുകയാണ്. അവൾ അക്ഷമയായിത്തുടങ്ങി. പെട്ടെന്ന് വാതിൽ തുറക്കപ്പെട്ടു. ദീനാമ്മയുടെ ഹൃദയം ഒന്ന് കുതിച്ചു. അവൾ എഴുന്നേറ്റു.
തോമസ് സ്റ്റുഡിയോവിൽ നിന്നിറങ്ങിപ്പോകുന്നത് അവൾ ജനാലയിലൂടെ കണ്ടു. അവൾ സ്റ്റുഡിയോവിൽ പ്രവേശിച്ചു. അശ്രദ്ധമായിട്ടിരിക്കുന്ന ഒരു ചിത്രശാലയാണത്. ചായങ്ങളും ബ്രഷുകളും അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നു. പൂർത്തിയാക്കാത്ത ചിത്രങ്ങൾ മേശപ്പുറത്തും കസേരകളിലും തറയിലും അലക്ഷ്യമായി ഇട്ടിട്ടുണ്ട്. എല്ലാം പൊടിപുരണ്ട് അങ്ങനെ കിടക്കുകയാണ്. മുറിയുടെ നടുവിലുള്ള സ്റ്റാൻഡിൽ ഒരു പുതിയ ചിത്രം വച്ചിരിക്കുന്നു. നേരിയ ഒരു തുണിയാൽ അത് ആച്ഛാദനം ചെയ്യപ്പെട്ടിരുന്നു. അതിനടുത്തുതന്നെ ഒരു കസേരയും ഒരു സ്റ്റൂളിന്മേൽ ചായങ്ങളും ബ്രഷുകളും ഇരിക്കുന്നു. ചിത്രത്തെ ആച്ഛാദനം ചെയ്തിരുന്ന തുണി അവൾ അതീവ ശ്രദ്ധയോടുകൂടെ എടുത്തുമാറ്റി. അവൾ ഒന്നു നോക്കി. ചിത്രത്തിൽ അവൾ മുഴുകിപ്പോയി. അതിമനോഹരമായ ഒരു പൊയ്ക. അരുണോദയമായ പശ്ചിമചക്രവാളം ആ പൊയ്കയിലെ ജലത്തിൽ പ്രതിബിംബിച്ചു കാണാം. ഒരു വണ്ട് ഒരു താമരയിൽ ചെന്നിരിക്കാൻ ചെന്നിരിക്കാൻ ഭാവിക്കുന്നു. പൊയ്കയുടെ തീരത്തുള്ള വള്ളിക്കുടിലിൽ ഒരു സ്ത്രീ പൊയ്കയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. പകുതി അടഞ്ഞ കണ്ണുകൾ, പതിഞ്ഞ മൂക്ക്, ഉന്തിയ പല്ലുകൾ, നേർത്ത കഴുത്ത് അതാണവളുടെ രൂപം. വള്ളിക്കുടിലിന്റെ പിറകിൽ ഒരു പൂന്തോട്ടം അസ്പഷ്ടമായി കാണാം. അതാണു ചിത്രം. ദീനാമ്മ ചിത്രത്തിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് അങ്ങനെ വളരെ നേരം നിന്നു. ഒരു നേരിയ ശ്വാസം അവളുടെ കവിളിൽ തട്ടി. അവൾ തിരിഞ്ഞുനോക്കി. തോമസ്. അവൾ പെട്ടെന്ന് ഒരു വശത്തേക്ക് ഒഴിഞ്ഞുനിന്നു. അവൾ നമ്രമുഖയായി. അയാൾ അവളെ ആവേശത്തോടുകൂടി നോക്കി. അവരുടെ കണ്ണുകൾ ഇടഞ്ഞു. അവൾക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. അവൾ ദൃഷ്ടികളെ പിൻവലിച്ചു. ഏതാനും നിമിഷങ്ങൾ. അവൾ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. "ആ സ്ത്രീയുടെ വിരൂപമായ മുഖത്തിനടിയിൽ ഒരു ഹൃദയമുണ്ട്. അതിനെ ചിത്രീകരിക്കുവാൻ ആ തൂലികയ്ക്ക് ശക്തിയില്ല. " അവളുടെ കണ്ഠം ഇടറി. "ആ ചിത്രം അപൂർണമാണ്. " അയാൾ ബ്രഷ് കൈയിലെടുത്തുകൊണ്ട് ചിത്രത്തോട് അടുത്തു. അയാൾ ഒന്നുകൂടി നോക്കി. അയാൾ ചിന്തയിലാണ്ടുപോയി. നിമിഷങ്ങൾ പലതു കഴിഞ്ഞു. ദീനാമ്മ അയാളുടെ മുഖത്തുതന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ മുഖം ക്രമേണ പ്രശാന്തഗംഭീരമായ ഒരു ഭാവം കൈക്കൊണ്ടു. പെട്ടെന്നയാൾ ബ്രഷ് ചായത്തിൽ മുക്കി. ചിത്രത്തിന്റെ ചില ഭാഗങ്ങളിൽ മാർദ്ദവമേറിയ ചില സ്പർശനങ്ങൾ മാത്രം. അയാൾ ബ്രഷുകൾ മാറിമാറി എടുത്തു. അയാളുടെ കൈ ഊർജിതമായി ചലിച്ചുകൊണ്ടിരുന്നു. അയാൾ ബ്രഷുകൾ താഴെയിട്ട് പിറകോട്ട് മാറിനിന്നു. ഒരു മന്ദഹാസം. പൊയ്കയുടെ മറുകരയിൽ വച്ച് കണ്ടതായ ആ മന്ദഹാസം. അയാൾ പറഞ്ഞു. "നോക്കണം. ആ സ്ത്രീയുടെ സുന്ദരമായ ഹൃദയത്തെ ഞാൻ കാണുന്നു. " ദീനാമ്മ ചിത്രത്തിലേക്ക് നോക്കി. ആ സ്ത്രീയുടെ കണ്ണുകൾ വിടർന്നിരിക്കുന്നു. അതിൽ നിന്ന് സൗന്ദര്യം പ്രവഹിക്കുന്നതുപോലെ തോന്നി. ആ നാസികയുടെ അഗ്രം ഒന്ന് ഉയർന്നിട്ടുണ്ട്. അധരങ്ങളിൽ ഒരു മങ്ങിയ അരുണാഭ കളിയാടുന്നു. "ഞാൻ സംതൃപ്തയായി. " അവൾ ആവേശത്തോടുകൂടി പറഞ്ഞു. അയാൾ അവളുടെ അടുക്കലേക്ക് നീങ്ങി. അയാളുടെ കൈ അവളുടെ ഭുജത്തെ സ്പർശിച്ചു. "ദീനേ, ഇത്ര മനോഹരമായ ഒരു ഹൃദയം നിന്നിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.